കോടതിയുടെ നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലും ഒരു CBI അന്വേഷണം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കോടതി ഇപ്പോൾ കേരള പോലീസിന്റെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. ഞങ്ങൾ കോടതിയുടെ ഇടപെടലില്ലായിരുന്നെങ്കിൽ ഈ കാര്യങ്ങൾ ഇത്രയെങ്കിലും വ്യക്തമാവുകയോ ഇക്കാര്യത്തിൽ അന്വേഷണം നടക്കുകയോ ചെയ്യുമായിരുന്നില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. പക്ഷേ കോടതി നിർദ്ദേശപ്രകാരം സംസ്ഥാന പോലീസ് അന്വേഷിക്കുമ്പോഴും ഈ കാര്യത്തിലെ സംഭവങ്ങൾ ഒരു സ്റ്റേറ്റിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ചെന്നൈയിലുണ്ട്, ബാംഗ്ലൂരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അതുകൊണ്ടും കേരള പോലീസിന്റെ നിഷ്പക്ഷതയിൽ ഞങ്ങൾക്ക് സംശയമുള്ളതുകൊണ്ടും ഇത് ഒരു കേന്ദ്ര ഏജൻസി കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഈ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടി 9-ാം തീയതി പത്തനംതിട്ടയില് ഏറ്റവും ശക്തമായ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുന്നു. കോടതിയുടെ ഒരു നിരീക്ഷണമുണ്ട് അക്കാര്യത്തിൽ. കോടതിയെ സമീപിക്കുന്ന കാര്യം ഞങ്ങൾ ആലോചിക്കേണ്ട വിഷയമാണ്. ഞങ്ങൾ ആവശ്യപ്പെടുന്നു, സർക്കാരിന് വേണമെങ്കിൽ കോടതിയോട് ആവശ്യപ്പെടാം. ഈ കാര്യത്തില് കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികളുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് കേരള സർക്കാരിന് ഞങ്ങളുടെ പരിധിയിൽ മാത്രം വരുന്ന വിഷയമല്ല, ഞങ്ങൾ ഒരു CBI അന്വേഷണം എന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു, വി പ്രപ്പോസ് എന്ന് സർക്കാരിന് വേണമെങ്കിൽ കോടതി അറിയിക്കാം.
ഈ ADGP തലത്തിലുള്ള അന്വേഷണത്തിനാണ് ഇപ്പോൾ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ആ ADGP തല അന്വേഷണമായാലും അതിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ഇടപെടൽ ഉണ്ടാകുമെന്നാണോ നിങ്ങളുടെ സംശയം?
അത് സ്വാഭാവികമായിട്ടും കേരളത്തിൽ അനുഭവങ്ങളുണ്ടല്ലോ. അജിത് കുമാറിന്റെ കേസിൽ എന്താ അന്വേഷിച്ചത്? കോടതി എന്താ നിരീക്ഷിച്ചത്? തിരുവനന്തപുരത്തെ കോടതി അന്വേഷണ റിപ്പോർട്ട് തള്ളിക്കൊണ്ട് നിരീക്ഷിച്ച കാര്യങ്ങൾ എന്താണ്? മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലും അതിലെ പ്രതികളെ രക്ഷിക്കാൻ ഇടപെട്ടു എന്ന് കോടതി പരാമർശമില്ലേ? അത് വാർത്താ മാധ്യമങ്ങളിൽ വന്ന കാര്യമല്ലേ? ഞങ്ങൾ തന്നെ ഇവിടെ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞ കാര്യമല്ലേ? അതുകൊണ്ട് സംസ്ഥാന പോലീസിന്റെ അന്വേഷണത്തിൽ ഇടപെടലിന് സാധ്യതയുണ്ട്, ഒരു കാര്യം. രണ്ട്, ഇത് ഇന്റർസ്റ്റേറ്റ് ബന്ധങ്ങളുള്ള കുറ്റകൃത്യമാണ്. അതുകൊണ്ടും ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം കൂടുതൽ ഗുണകരമാണ്.
ഇന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്
മഹസറിൽ ഒപ്പുവെച്ച എക്സിക്യൂട്ടീവ് ഓഫീസർക്കെതിരെ നടപടിയെടുത്ത് ഇത് അവസാനിപ്പിക്കുക, അങ്ങനെ ഉദ്യോഗസ്ഥന്മാരെ മാത്രം ഒതുക്കാനുള്ള നീക്കം നടക്കുമെന്ന് സംശയിക്കുന്നുണ്ടോ?
ഇതിന് ഉത്തരവാദികൾ പലരല്ലേ? രാഷ്ട്രീയ നേതൃത്വം അറിയാതെ ഈ ഓഫീസർമാരെ സഹായിക്കാൻ രാഷ്ട്രീയ നേതാക്കന്മാരും പോറ്റിയുമായിട്ട് നടത്തിയിട്ടുള്ള ഇമെയിൽ ഇടപാടുകളില്ലേ? കോടതി ഈ ഉത്തരവിൽ പരാമർശിച്ചിട്ടുണ്ടല്ലോ. ബാക്കി വന്ന സ്വർണ്ണം എന്ന് പോറ്റി തന്നെ സമ്മതിക്കുന്നു ഇമെയിലിൽ. രാഷ്ട്രീയ നേതൃത്വത്തിനാണ്. മുൻ ദേവസ്വം ബോർഡ് ചെയർമാനാണ് പോറ്റി ഈ ഇമെയിൽ അയച്ചിരിക്കുന്നത്. അപ്പൊ കേവല ഉദ്യോഗസ്ഥന്മാരുടെ തലയിൽ കെട്ടിവെച്ച് ഇതിൽ നിന്നും തലയൂരാൻ രാഷ്ട്രീയ നേതൃത്വത്തിന് കഴിയുന്നതല്ല.
കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണം എന്നാവശ്യപ്പെടുന്നത്.
അതുകൊണ്ടാണ് ഞങ്ങൾ ഒന്നുകൂടി ആ അന്വേഷണത്തിന്റെ സുതാര്യത, നിഷ്പക്ഷത ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് കോടതിയുടെ മേൽനോട്ടത്തിൽ അപ്പൊ കേരള ഗവൺമെന്റ് പറയുന്നു കേന്ദ്ര ഏജൻസി കേന്ദ്ര സർക്കാരിന്റെ ടൂളാകുന്നു, കേരളത്തിലെ അന്വേഷണ ഏജൻസി കേരള സർക്കാരിന്റെ ടൂളാകുന്നു. അതിന് എവിഡൻസ് ഉണ്ട്, അനുഭവങ്ങളുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ പറയുന്നത് കേരളത്തിൽ നടന്നതും കേരളത്തിന് വെളിയിൽ നടന്നതുമായ ഒരു സംഭവം, കേരള ഗവൺമെന്റ് പ്രതിക്കൂട്ട് നിൽക്കുന്ന ഒരു സംഭവത്തെ കുറെ കൂടി നീതിപൂർവമായ അന്വേഷണത്തിന് വേണ്ടി കോടതി നിരീക്ഷണത്തിൽ, കോടതി മേൽനോട്ടത്തിൽ ഒരു കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം. അതാണ് ഞങ്ങളുടെ ആവശ്യം.
രണ്ട് കാര്യങ്ങളാണ് ഇപ്പോ ദ്വാരപാലക വിഗ്രഹത്തിന്റെ സ്വർണ്ണപ്പാളികൾ, അതായത് ചെമ്പ് തകിടെന്ന് ദേവസ്വം ബോർഡിന്റെ മാസത്തിൽ പറയുന്നത്. രണ്ടാമത് ഈ കട്ടിളയുടെ സ്വർണ്ണപ്പാളികൾ, അതും ചെമ്പ് തകിട്. ഈ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. 2016-ൽ തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ ചില സ്പോൺസറുകൾ ചെയ്തതായിട്ടും മാസങ്ങളുണ്ട്. അപ്പൊ ഇനിയും മറ്റെന്തെങ്കിലും അവിടെ നിന്ന് കടത്തിയതായിട്ട് സംശയിക്കുന്നുണ്ടോ പോലീസ്?
അത് അന്വേഷണത്തിലൂടെയാണ് തെളിയുന്നത്. സാധ്യതകളുണ്ട്. ഇത്രയും ഭീമമായ ഭീകരമായ തട്ടിപ്പും വെട്ടിപ്പും മോഷണവും നടത്താൻ സാധിക്കുന്നവർക്ക് അധികാര ദുർവിനിയോഗത്തിൽ കൂടുതൽ മോഷണം നടത്താനുള്ള സാഹചര്യമുണ്ട്. അത് അന്വേഷണത്തിലൂടെ.
2000 ആരാണ് ഇതിന്റെ യഥാർത്ഥ പ്രവർത്തിച്ചതെന്നുള്ളത് അറിയാൻ വയ്യാത്ത സാഹചര്യം.
ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി പ്രതികളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം മന്ത്രിയായതിനു ശേഷം എത്ര കൊല്ലം കഴിഞ്ഞു? ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം എത്ര കൊല്ലം കഴിഞ്ഞു? ഈ കാര്യങ്ങൾ അന്വേഷിക്കാൻ എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ? ഇയാളെ വീണ്ടും ഏൽപ്പിക്കല്ലേ ചെയ്തത്? ഈ കോടതി ഇടപെടലില്ലെങ്കിൽ ഈ ഭീമമായ കളവ്, ഈ തീവട്ടിക്കൊള്ള, ഇത് ആരും കാണാതെ അറിയാതെ പോവില്ലേ? ഈ ഇതിനെ എന്താ വ്യക്തമാക്കുന്നു? കോടതി അതിശയപ്പെടുകയല്ലേ ഇത്? കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, കൈമാറിയിട്ടുണ്ട്. ആ കൈമാറിയത് സംഭാവനയാവൂലല്ലോ. കൊണ്ടുപോയിട്ട് കൊടുത്തിട്ടുണ്ട്, കൊണ്ടുപോയതല്ല തിരികെ കൊണ്ടുവന്നത്. അപ്പൊ വിൽക്കാതെ സംഭാവന ചെയ്തതല്ലല്ലോ.